നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. വെറൈറ്റി ഐറ്റംസ് കാണാനായിട്ട് നമ്മുടെ വ്യത്യസ്തമായ ഓരോ വീഡിയോസും കാണണം കേട്ടോ. പിന്നെ പുതിയ ആൾക്കാരാണെങ്കിൽ എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടതെന്ന് അറിയാനായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതൊന്ന് നോക്കണം. നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് സിസ്റ്റം. സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും, അതിൽ കോൾ ചെയ്താൽ കിട്ടില്ല, അതൊന്ന് മനസ്സിലാക്കണേ. കസ്റ്റമർ കെയർ നമ്പറിൽ മാത്രം വർക്കിംഗ് അവേഴ്സിൽ നമുക്ക് വിളിച്ചാൽ കിട്ടുകയുള്ളൂ. ബാക്കി നമ്പറുകളിലെല്ലാം നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനുള്ളതാണ്. മെസ്സേജ് അയച്ചിട്ട് വെയിറ്റ് ചെയ്യണം. വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചാൽ റിപ്ലൈ വൈകൂട്ടോ, അതൊന്ന് മനസ്സിലാക്കണേ. കാരണം നമ്മൾ ഫസ്റ്റ് വൺ താഴേന്ന് നോട്ടാണ് നോക്കി വരിക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയേണ്ട. നമ്മൾ മൊഡാൾ സിൽക്കിലെ ദുപ്പട്ടാസാണെന്ന് കാണുന്നത്. പ്യുവർ മൊഡാൾ സിൽക്കിൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന, അജ്രക് ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ദുപ്പട്ടാസാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അപ്പോൾ ഈ ഒരു ദുപ്പട്ട കണ്ടോ, ഇതിൽ പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലോക്സ് വന്നിരിക്കുന്നതാണ് ഇങ്ങനെ. ഇതിൽ കണ്ടോ, ഇതിൽ ഓൾ ഓവർ പ്രിന്റ് വരുന്നതാണ് ഇങ്ങനെ. ഇത് രണ്ടിനും ജസ്റ്റ് ഒന്ന് ഇനീഷ്യലി മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഇങ്ങനെ വരുന്ന പ്രിന്റിൽ നമ്മൾ ജസ്റ്റ് ബ്ലോക്ക് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്താലും അതറിയില്ല. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ ഇതിങ്ങനെ ഒന്നോ രണ്ടോ കുത്തുകൾ ഇതുപോലെയൊക്കെ വരുന്നത് അതതിൻ്റെ ഡിഫക്റ്റ് അല്ല, ഹാൻഡ് ബ്ലോക്ക് ചെയ്യുമ്പോൾ വരുന്ന ആ പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ടായി വരുന്നത്. അതുകൊണ്ട് ഞാനിത് പറഞ്ഞു ഈ ടൈപ്പ് ബ്ലോക്സിലുള്ള പ്രത്യേകത മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇതിന് അത്രയും വാല്യൂ ഉള്ളൊരു ഫാബ്രിക് തന്നെയാണ്. പ്യുവർ മൊഡാൾ സിൽക്കിൽ വരുന്നത്. മൊഡാൾ സാറ്റിൻ എന്ന് പറഞ്ഞാലും സെമി മൊഡാൾ എന്ന് പറഞ്ഞാലും വേറെ ടൈപ്പാണ്. ഇത് പ്യുവർ മൊഡാൾ സിൽക്കിൽ വരുന്നതാണ്. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ഇതിൽ ഹാഫ് പോർഷൻ സെൻറ്റർ മടക്കിയിട്ടാണ് ഞാൻ എല്ലാം കാണിക്കുന്നത്. ഞാൻ ഒന്നിൻ്റെ മാത്രം ഫുൾ വിഡ്ത്ത് കാണിച്ചു തരാം. ഇത് ഇത്ര വരും ഫുൾ ഫുൾ വിഡ്ത്തിൽ വരുമ്പോൾ ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിൻറ്റ് വരുന്നത് ഇതാണ്. അതിൻ്റെ എൻഡിൽ ഇങ്ങനെ ബോർഡർ ഉണ്ടാവും, ടു സൈഡിൽ ബോർഡർ ഉണ്ടാവും, ഇങ്ങനെ ടസൽസും ഉണ്ടാവും. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പ്യുവർ മൊഡാൾ സിൽക്ക് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇനി എല്ലാം ഇതുപോലെ സെൻറ്റർ മടക്കിയിട്ടാണ് അത് മനസ്സിലാക്കണേ. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇങ്ങനെ ബ്ലാക്കിൽ വരുന്നു. ഇങ്ങനെ നമ്മൾ ട്രഡീഷണൽ അജ്രക് പാറ്റേണിലുള്ള ഡിസൈൻസ് ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. എല്ലാം നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയുണ്ട് കേട്ടോ. ഇങ്ങനെ ബോർഡർ വരുന്നു, രണ്ടര മീറ്റർ നീളമുണ്ട്. പിന്നെ ടസൽസും കൂടെ വരുന്നു. ആയിരത്തി അഞ്ഞൂറ് രൂപ. എന്താ ഇത്ര ഒരു ദുപ്പട്ടയ്ക്ക് ഇത്ര കോസ്റ്റ്ലി എന്നൊരു ഫാബ്രിക്കിനെ കുറിച്ച് അറിയാത്തവരാണെങ്കിൽ ഇത് പ്യുവർ മൊഡാൾ സിൽക്കിൽ വരുന്നതാണ്. ഇത് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് യെല്ലോയിൽ ഇങ്ങനെ വരുന്നു. മൊഡാൾ സാറ്റിൻ, സെമി മൊഡാൾ എന്ന് പറയുന്നതൊക്കെ കമ്പാരിറ്റീവ്ലി ഇതിനേക്കാൾ റേറ്റ് കുറവായിരിക്കും. മൊഡാൾ ചന്തേരി പറഞ്ഞൊരു ഫാബ്രിക് ഉണ്ട്, അതും റേറ്റ് കുറഞ്ഞ സിന്തറ്റി പക്ക സിന്തറ്റിക് ആയിരിക്കും. ഇതിൻ്റെ ഒരു കൂൾ നേച്ചറാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്ന ഒരു ഫാബ്രിക്കാണ്. ഉപയോഗിച്ചവർക്ക് അറിയുന്നുണ്ടാവും അത്. അറിയാത്തവരാണെങ്കിൽ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ പറയുന്നത്. ഇതൊക്കെ ഉണ്ട്. ഇതിൽ ഇങ്ങനെ ബോർഡറും ടസൽസും വരും. ഈ ഒരു പാറ്റേണിൽ വരുന്ന നമുക്ക് കോമൺ ആയിട്ട് ഏതിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന ദുപ്പട്ടയാണ് മൊഡാൾ സിൽക്കിൽ. ഇങ്ങനെ വരുന്നു. അടുത്തത് എല്ലാം വിഡ്ത്ത് ഫോർട്ടി ഫോർ ഇഞ്ച്, നാൽപ്പത്തിനാല് ഇഞ്ചാണ് വീതി വരുന്നത്. ഇങ്ങനെ വരുന്നു ഫ്ലോറൽ പാറ്റേണിൽ. എൻഡിലേക്ക് ഇങ്ങനെ ബോർഡർ, രണ്ട് സൈഡിലേക്കും ബോർഡർ വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു ആയിരത്തി അഞ്ഞൂറ്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ നമ്മൾ ട്രഡീഷണൽ അജ്രക് പാറ്റേണിലാണ് എല്ലാം വരുന്നത്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, ആയിരത്തി അഞ്ഞൂറ് രൂപ ഇങ്ങനെ വരുന്നു. രണ്ടര മീറ്റർ നീളമുണ്ട്. നെക്സ്റ്റ് ഡിസൈൻ ഇതങ്ങനെ വരുന്നു. ഇൻഡിഗോയിൽ മാംഗോ മോട്ടീവ്സ് ഇതങ്ങനെ. എല്ലാ ദുപ്പട്ടയ്ക്കും ടു സൈഡ് ബോർഡർ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ലെങ്തി ഒരു ബോർഡറും ഉണ്ട്, ഈ എൻഡിലോട്ട് ഇങ്ങനെ ഒരു ഡിസൈനും അതിൻ്റെ കൂടെ ടേസൽസും ഉണ്ട്. ഇങ്ങനെ വരുന്നു. രണ്ടര മീറ്റർ നീളം, നാൽപ്പത്തിനാല് ഇഞ്ച് വീതി. നെക്സ്റ്റ് ഡിസൈൻ ഇതെങ്ങനെ വരുന്നു. മെറൂണിൽ, മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ നമ്മൾ ബ്ലാക്ക് ടോപ്പിൻ്റെ കൂടെ, ഇൻഡിഗോ ടോപ്പിൻ്റെ കൂടെ, അല്ലെങ്കിൽ ബ്ലാക്ക് ഹക്കോബ ഏതിൻ്റെ കൂടെ നമുക്ക് നല്ല ഭംഗിയിൽ വെയർ ചെയ്യാൻ പറ്റും. മൊഡാൾ സിൽക്ക് പ്ലെയിനും അവൈലബിൾ ആണ്. നമുക്ക് ഏതെങ്കിലും കളേഴ്സ് അല്ലെങ്കിൽ പ്രിൻസ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാലും നമ്മളിത് റെഗുലറായിട്ട് ചെയ്യുന്നതാണ്. നമ്മൾ നേരത്തെ കണ്ട ആ ഇൻഡിഗോയുടെ ഗ്രീനിൽ വരുന്നതാണിത്. ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. Modal silk, pure modal silk dupattas ആണ് ഇങ്ങനെ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ദ ഇൻഡിഗോയിൽ തന്നെ വേറൊരു ഡിസൈൻ. അപ്പോൾ ഏതാണോ നിങ്ങളുടെ ഫേവറേറ്റ് ഡിസൈൻ അത് നോക്കി വെച്ചോളൂ, ഓർഡർ ചെയ്തോളൂ. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. പ്യുവർ മൊഡാൾ സിൽക്കിലെ ദുപ്പട്ടാസാണിത് ഇങ്ങനെ. അപ്പോൾ നമ്മൾക്ക് ഓരോ ഫാബ്രിക്കും നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ എന്തെങ്കിലും അതിൻ്റെ ഇങ്ങനെ ഒരു ഫീലിംഗ്, ഒരു ഫീൽ ചെയ്യുന്ന ഡിഫറെൻറ്റ് ടൈപ്പിലാണെങ്കിൽ അതതിൻ്റെ ഡിഫറെൻറ്റ് മെറ്റീരിയൽ, നമ്മൾ ഇതിൽ റോ ഫാക്ട് റോ മെറ്റീരിയൽ ഉണ്ടാവുമല്ലോ, അതിൽ വരുന്ന സ്റ്റാർച്ചിൽ വരുന്ന വ്യത്യാസങ്ങളാണ് കേട്ടോ. എല്ലാം പ്യുവർ മൊഡാൾ സിൽക്കാണ്. ഇതിൽ ശരിക്കും ഗ്രേ ഫാബ്രിക് ആയിരിക്കും ഇതിൻ്റെ ബേസ്. അതിനെ ഫസ്റ്റ് ഡൈ ചെയ്യും, അതിനുശേഷം ഹാൻഡ് ബ്ലോക്ക് ചെയ്യുന്നതാണ്. ഇത് നമുക്കൊരു കതിര് ഡിസൈൻ എന്നൊക്കെ പറയാവുന്ന ടൈപ്പാണ് ഇതിങ്ങനെ. ഇതിൻ്റെ തന്നെ ബ്ലാക്കും ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതെങ്ങനെ വരുന്നതാണ്. ഫുൾ വിടുത്തി കഴിയുമ്പോൾ നമുക്കിത് എങ്ങനെ വരിക, നമ്മൾ ചെറിയ പ്രിൻറ്റുകളുടെ പോലെയല്ലല്ലോ ഈ ഒരു പാറ്റേണിൽ വരുന്നത്. ഇതാ ഇങ്ങനെ വരിക, ഇങ്ങനെ ഇത്രയും വിടുത്ത് വരുന്നുണ്ടെല്ലാം. ഇനി നമുക്ക് വിടുത്ത് കുറഞ്ഞവർക്ക് ഉപയോഗിക്കുന്ന ലെങ്ത്തും കുറവ് മതി എന്നുള്ളവർക്ക് നമുക്ക് ടു മീറ്റേഴ്സിൽ സ്റ്റോൾസും അവൈലബിൾ ആണ്. അത് ഞാനൊരു വേടി വേറൊരു വീഡിയോ എടുത്തിടാം. നമ്മൾ ലെങ്തി വീഡിയോസ് വരുന്നുണ്ട്, അതിൽ കാണിച്ചിട്ടുണ്ട് ഞാൻ. ഇതിങ്ങനെയാണ് ഇതിലിങ്ങനെ വരുന്നത്. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ നമ്മൾ ഗ്രീൻ കളറിൽ നമ്മുടെ സിക്സ് ആക്ക് പാറ്റേണിൽ. നമുക്ക് ഇൻഡിഗോയിലും മെറൂണിലും ഉണ്ട് കേട്ടോ. യെല്ലോയിൽ വന്നിരുന്നു ആദ്യം, ഇപ്പം നമുക്ക് നിലവിൽ സ്റ്റോക്കില്ല. എൻഡിലേക്ക് വരുന്ന ബോർഡർ ഇങ്ങനെയാണ് വരിക. അപ്പോൾ പ്യുവർ മൊഡാൾ സിൽക്ക് ദുപ്പട്ടാസ് ഇതാ ഇങ്ങനെ വരുന്നു. അടുത്തത് ഇങ്ങനെ ലെങ്തി ദുപ്പട്ട ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണ് ഇത്. രണ്ടര മീറ്റർ നീളമുണ്ട്. ഇനി ലെങ്തി അല്ലാതെ വേണമെന്നുള്ളവർക്കാണെങ്കിൽ ഇതിപ്പോൾ ലെങ്ത് എടുത്തിട്ട് നമുക്ക് ഇവിടെ കട്ട് ചെയ്ത് ഇത് ജോയിൻ ചെയ്ത് ലെങ്ത് കുറച്ച് അങ്ങനെ ചെയ്യാം, ഈ ബോർഡർ വരുന്ന ഭാഗത്തേക്ക്. നെക്സ്റ്റ് വരുന്നു ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇപ്പോൾ നമുക്ക് നിലവിൽ സ്റ്റോക്കുള്ള ഏകദേശം രണ്ട് ലക്ഷ രണ്ട് ലക്ഷം അല്ല രണ്ട് ഡസനോളം ഡിസൈൻസാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ഡിഫറൻസുകൾ പ്രിൻറ്റുകൾ തമ്മിൽ, ഇപ്പോൾ ഈ മെറൂൺ കളറിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ നമ്മൾ പ്രിൻറ്റുകൾ തമ്മിൽ. അപ്പോൾ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ടൊന്ന് അയക്കണേ. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. പ്യുവർ മൊഡാൾ സിൽക്ക് ദുപ്പട്ടാസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് ഇതെന്തത്ര വീതി വിചാരിക്കേണ്ട, ഞാൻ സെൻറ്റർ ഫോൾഡ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്, നടുഭാഗം മടക്കിയിട്ടാണ്. ഇതങ്ങനെ വരുന്നു. ഇതിൽ നമുക്ക് സെയിം മെറൂണ് ഞാൻ കാണിച്ചിരുന്നു. ഇങ്ങനെ വരുന്നു. ആയിരത്തി അഞ്ഞൂറ് രൂപ, തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് പ്യുവർ മൊഡാൾ സിൽക്ക് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ മെറൂണിൽ വരുന്നു ഇങ്ങനെ. പ്യുവർ മൊഡാൾ സിൽക്ക് ദുപ്പട്ടാസാണിത് ഇങ്ങനെ വരുന്നു.
ഇങ്ങനെ ഇത് നെക്സ്റ്റ് ഇത് അങ്ങനെ വരുന്നു. ഗ്രീൻ മെറൂൺ ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇങ്ങനെ. എല്ലാം പ്യുവർ Modal silk dupattas ഇതാ ഇങ്ങനെ വരുന്നു. എല്ലാം കൂടെ നമ്മളൊരു വീഡിയോയിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. അപ്പോൾ നോക്കേണ്ടവർക്ക് പെട്ടെന്ന് നോക്കി നോക്കി ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ദുപ്പട്ട ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് ഡിസൈൻ അറിയാം, ഞാനൊന്ന് വിടുത്തി കാണിക്കാം. ഇതുണ്ടോ, ചില ഡിസൈൻസ് ഇങ്ങനെ നമ്മൾക്ക് ഇങ്ങനെ സെൻറ്റർ ലൈൻ പാറ്റേണിലും അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു ബോൾ ടൈപ്പ് അജ്രക് ട്രഡീഷണൽ പ്രിൻറ്റുകളാണ് എല്ലാത്തിലും വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ ഫോർട്ടി ഫോർ നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയുണ്ട് കേട്ടോ. നല്ല ദുപ്പട്ടാസാണ്. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് മാംഗോ മോട്ടീവ്സിൽ നമ്മൾ ഈ മാംഗോ മോട്ടീവ്സിൽ വേറെയൊക്കെ കണ്ടു, പക്ഷേ അതിൽ ഓരോന്നിലും സൈസ്, അതിൻ്റെ പാറ്റേൺ, ഡിസൈൻ, ഇൻ ബിറ്റ്വീൻ വരുന്ന ചില ഡോട്ട്സ് പോലെ വരുന്നു. അങ്ങനെ കുറച്ച് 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 വ്യത്യാസങ്ങളുണ്ട്. പ്യുവർ Modal സിൽക്കിൽ വരുന്ന ദുപ്പട്ടാസാണ് ഇങ്ങനെ. അപ്പോൾ ഇതല്ല, ഇങ്ങനെ Modal ദുപ്പട്ടാസിൻ്റെ മാത്രം ഒരു വീഡിയോ ചെയ്യൂ എന്ന് പറഞ്ഞ ആളൊക്കെ ഇത് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. Modal silk dupattas അന്വേഷിക്കുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതങ്ങനെ വരുന്നു. ഇങ്ങനെ അടുത്ത ഡിസൈൻ ഇതെങ്ങനെ വരുന്നു. ഇതിൽ തന്നെ നമ്മൾ ഇടയിൽ കൂടെ ഡോട്ട്സ് വരുന്നൊരു പാറ്റേണിൽ വേറെ കണ്ടിരുന്നു. ആയിരത്തി അഞ്ഞൂറ് രൂപ, തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. പ്യുവർ Modal silk ദുപ്പട്ടാസാണ് ഇതിങ്ങനെ വരുന്നത്. ഇങ്ങനെ ഇനി കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ടയുടെ അവൈലബിൾ ആയ സ്റ്റോക്ക് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിടാം. ഇത് ഇങ്ങനെ വരുന്നു. അടുത്തത് ഇങ്ങനെ മഷ്റൂ സിൽക്കിൽ നമുക്ക് ഇപ്പോൾ ഒരുപാട് സ്റ്റോക്കില്ല കേട്ടോ. ജസ്റ്റ് ഒരു ഇതിലൊരു പ്രിൻ്റ് ഒറ്റ കുറച്ചേ ഉള്ളൂ. ഇതങ്ങനെ ഞാനേ ഇത് അജ്രക്ക് ഹക്കോബ നമുക്ക് ചോദിച്ചിരുന്നു എത്ര സ്റ്റോക്ക് ഉണ്ടെന്ന്. അതാണ് ഇത് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ കേട്ടോ സ്റ്റോക്ക്. ഇതൊന്ന് കാണിച്ചു കൊടുക്കണേ. അപ്പോൾ വേണ്ടവർക്ക് ഇതുണ്ട് ഇതിൽ. ഇനി ബാന്തിനിയുടെ ഞാനിങ്ങനെ കൊച്ചു കൊച്ചു വീഡിയോസ് സമയം പോലെ ഇങ്ങനെ എടുത്തിടാം. ഇത്രേ നമുക്കിപ്പോൾ നിലവിൽ സ്റ്റോക്കുള്ളൂ. ബാന്തിനി ഇതിൽ എൽ റെഡ് ആൻഡ് യെല്ലോ വരുന്നത് കുറച്ചുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല, അത് നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ അത്രയായിരുന്നു ഈ ഒരു കൊച്ചു വീഡിയോ. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന വ്യത്യസ്തമായ ഓരോരോ ഐറ്റംസുമായിട്ട് വീണ്ടും വരാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.